അമീബിക് മസ്തിഷ്ക ജ്വരത്തിൽ നിന്നും മുക്തി നേടി പുനർജന്മം നേടാനായതിന്റെ ആഹ്ലാദം അഫ്നാൻ നാസിം കേരള വിഷൻ ന്യൂസിനോട് പങ്കുവച്ചു. ഡോക്ടർമാരോടും നഴ്സുമാരോടും ദൈവത്തോടും നന്ദി പറയുകയാണെന്ന് അഫ്നാൻ വ്യക്തമാക്കി. കൂട്ടുകാരെ പോലെയാണ് മകനോട് ഡോക്ടർമാർ പെരുമാറിയതെന്ന് അഫ്നാന്റെ പിതാവ് സിദ്ദിഖും പറഞ്ഞു.
അഫ്നാൻ ജാസിം ഇന്നൊരു ചാമ്പ്യനാണ് ഒരർത്ഥത്തിൽ പറഞ്ഞാൽ. കാരണം അമീബിക് മസ്തിഷ്ക ജ്വരത്തെ കീഴടക്കിയ ഇന്ത്യയിലെ ആദ്യത്തെ വ്യക്തി എന്ന് പറയാം. അഫ്നാൻ ജാസിമുണ്ട്. ആദ്യം അഫ്നാനെ എങ്ങനെ തോന്നുന്നു?
എനിക്ക് എത്രയും സന്തോഷം. എന്നെ ഇവിടെ ഇത്രയും ഇരുപത്തിരണ്ട് ദിവസമായി ഇന്നേക്ക് ഇത്രയും ദിവസം നോക്കിയ ഡോക്ടർമാരും അതേപോലെ തന്നെ സിസ്റ്റേഴ്സ്മാരോട് ആദ്യം തന്നെ നന്ദി അറിയാണ്. പിന്നെ അതേപോലെ എന്നെ കാത്ത ദൈവത്തിൻ്റെ കൂടി നന്ദി അറിയാം.
ഈ കരാട്ടയിലെ എതിരാളികളെ ഇടിച്ചിടുന്ന പോലെ അമീബിക് മസ്തിഷ്ക ജ്വരത്തെ അങ്ങ് ഇടിച്ചിട്ടല്ലേ?
അതെ.
എങ്ങനെയാ കരാട്ടെ ചാമ്പ്യൻ ആവണമെന്നാണ് ഇനി കരാട്ടയിൽ ഒരുപാട് ഉയരങ്ങളിലെത്തണമെന്നാണ് ആഗ്രഹം?
അതെ, കരാട്ടയ്ക്ക് ഇപ്പം പോയി ഇങ്ങനെ കുറച്ച് ആയിക്കാളും കുറച്ച് കാലമായിട്ടാളും പോയി തുടങ്ങിയിട്ട്.
ഈ എന്താ പറയുക, ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു അല്ലേ ട്രീറ്റ്മെന്റ് ഉണ്ടായ സമയത്തും തിരിച്ചു വരാൻ പറ്റും അല്ലേ?
ഈ ഇവിടെ അറിയിച്ചില്ല. അപ്പം നമ്മൾ എനിക്ക് ഈ അസുഖമാണെന്ന് ഇവർ അറിയിച്ചില്ല.
അറിയിച്ചിട്ടില്ല,
പിന്നെ വേറെ ഓരോ കാര്യം പറഞ്ഞു, ഇങ്ങനെ ഓരോ കാര്യം പറഞ്ഞു, ഇങ്ങനെ എൻ്റെ മൈൻഡ് തന്നെ ഇവിടുന്ന് മാറ്റിക്കളഞ്ഞിക്ക്.
പോസിറ്റീവ് ആക്കി കളഞ്ഞു.
യെസ്, അതെ.
അപ്പൊ എന്ത് തോന്നുന്നു ഏഹ് മോനെ എന്താ പറയുക തിരിച്ചു വന്നിരിക്കുന്നു? ഇന്ത്യയിലെ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു അതിജീവനം ഉണ്ടാവുന്നത് അല്ലേ? അത് മകനിലൂടെ ആകുമ്പോൾ എങ്ങനെ തോന്നുന്നു?
വളരെ സന്തോഷം തോന്നുന്നുണ്ട്. ആദ്യമായിട്ട് ദൈവത്തോട് നന്ദി പറയുന്നു, അതാണ് കാര്യമായിട്ട് പറയാനുള്ളത്. പിന്നെ ഇവനെ ചികിത്സിച്ച ഡോക്ടേഴ്സും സിസ്റ്റേഴ്സും തന്നെ കൂട്ടത്തിൽ എല്ലാവരും വളരെ കെയറിങ്ങോടുകൂടി തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്തു. ഇവനെ I സിയിലുള്ള സമയത്ത് ഇവനെ എന്താ പറയുക, ഇവനെ വേറൊരു ടെൻഷൻ അടിപ്പിക്കാത്ത രീതിയിൽ I C U സിസ്റ്റേഴ്സ്മാരും ഡോക്ടർമാരും അവനെ നല്ല രീതിയിൽ പരിചരിച്ചിട്ടുണ്ടായിരുന്നു.
ശരിക്കും അവർ ഇവൻ്റെ കൂട്ടുകാരായി മാറിയിരുന്നു.
കൂട്ടുകാരായി മാറി. അതെ, കറക്റ്റ്, കൂട്ടുകാരായി മാറിയിട്ടുണ്ട്. അതാ ഞാൻ പറഞ്ഞു, അവരിപ്പം പിന്നെ ഡ്യൂട്ടി കഴിഞ്ഞ് പോകുന്ന ടൈമിലും ഡ്യൂട്ടിക്ക് കയറുന്ന ടൈമിലും റൂമിൽ വന്നിട്ട് ഒന്ന് ഇവനെ നോക്കിയിട്ട് ഇവനോടൊന്ന് സംസാരിച്ചാൽ അവർ ഡ്യൂട്ടിക്ക് കയറാറുണ്ട്. അത്രയും നല്ല രീതിയിലാണ് നമ്മളും അവരോട് അങ്ങനെയാണ് നമ്മളും പെരുമാറുന്നത്.
ഈ മറ്റൊന്ന്, അന്ന് മുപ്പത് മുപ്പതാം തീയതി രാത്രി ഒൻപത് മണിക്ക് മകൻ ഇത് അപസ്മാരം വന്ന് ബോധം പോയി വീഴുന്നുണ്ട്. അപ്പോൾ അതിനുശേഷം പിന്നാലെ വടകരയിലെ ഒരു ആശുപത്രിയിലേക്ക് പോകുന്നു. അവിടെ നിന്നാണ് പുലർച്ചെ ഒരു മണിക്ക് ഇവിടെ എത്തുന്നത്. ആ ഒരു കൃത്യമായി പെട്ടെന്ന് തന്നെ ആശുപത്രിയിൽ എത്തിയതാണല്ലേ പിന്നെ ഈ ഒരു പുനർജന്മത്തിന് കാരണം.
കാരണം അത് പെട്ടെന്ന് എനിക്ക് പെട്ടെന്ന് തോന്നി, ഈ പിന്നെ ഫിക്സ് വരണമെങ്കിൽ എന്തെങ്കിലും ബ്രെയിൻ എന്തെങ്കിലും വിഷയം ഉണ്ടാകാണ്ട് വരുമല്ലോ, ഇല്ലെങ്കിൽ അതുവരെ ഒന്ന് വന്ന കുട്ടിയായിരിക്കണം. പക്ഷേ ഇവനെ പ്രസവിച്ചത് മുതൽ അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായില്ല.
അങ്ങനെ പിന്നെ പെട്ടെന്ന് തന്നെ പയ്യോളി എത്തിച്ച് പയ്യോളിൽ നിന്ന് ഡോക്ടർ പറഞ്ഞു, ഡോക്ടറുടെ സംഭവം പറയുകയും ചെയ്ത്, ഇവനെ കുളിക്കാൻ ഇങ്ങനെ കുളത്തിൽ കുളിക്കാൻ പോയിട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അന്ന് വടകരക്ക് പിന്നെ ഡോക്ടർ എഴുതി തന്ന്. അങ്ങനെ വടകര പോയി നോക്കുമ്പോൾ അവിടെ ഡോക്ടർ അന്ന് സമയത്തില്ലാത്തതുകൊണ്ട് ഡോക്ടർ പിറ്റേന്ന് വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എനിക്കത്ര കാത്തു നിൽക്കാനുള്ളൊരു താല്പര്യം പോരാ. അന്നേരം അവിടെയുള്ള ഡ്യൂട്ടി ഡോക്ടറോട് ഞാൻ പറഞ്ഞു, സാറേ എനിക്ക് പോകണം, വേറെ ഏതെങ്കിലും ഹോസ്പിറ്റലിൽ പോകണം. അങ്ങനെ ഇക്ര ഹോസ്പിറ്റലിലേക്ക് എഴുതി തന്നു. അപ്പോൾ എഴുതി തന്ന് ഞാൻ വരുന്ന ഇങ്ങോട്ടേക്ക് വരുന്ന വഴിക്ക് ഞാൻ പറഞ്ഞു, അതുകൊണ്ട് നമുക്ക് ബേബി ഹോസ്പിറ്റലിലേക്ക് പോകാമെന്ന്. പക്ഷേ ബേബി ഹോസ്പിറ്റലായിട്ട് എനിക്ക് പരിചയമില്ല. ഞാനങ്ങനെ ഇതുവരെ ഒരാളെ കൊണ്ട് ഇവിടെ അഡ്മിറ്റ് ആയിക്കൊന്നും എനിക്കൊന്നുമില്ല, ആദ്യ അനുഭവമാണ്. പക്ഷേ എന്താണെന്നറിയില്ല, എനിക്ക് ഇവിടെ എത്തണം എന്നുള്ള, ഇവനിങ്ങനെ രക്ഷപ്പെടാനുള്ളൊരു വിധി ഉണ്ടാവും, അതുകൊണ്ടായിരിക്കും അങ്ങനെ തോന്നിക്കുന്നുണ്ടാവുക. അങ്ങനെ ഇവിടെ വന്ന് സ്പോട്ടിൽ തന്നെ ഡോക്ടർ നോക്കിയപ്പോൾ വടകര എന്ന ഈ ഡോക്ടർ ഇവിടെ എഴുതുകയും ചെയ്യുന്നുണ്ട്, മറ്റേ ഇവനിങ്ങനെ വെള്ളത്തിൽ കുളിച്ച വിവരമൊക്കെ. അപ്പോൾ സ്പോട്ടിൽ തന്നെ ഇവിടുന്ന് ട്രീറ്റ്മെൻറ്റ് തുടങ്ങുകയും ചെയ്തു. അന്നേരം തന്നെ എം ആർ ഐ എടുത്ത് പിന്നെ പിന്നെ ഐ സിയിലേക്ക് മാറ്റി. പിന്നെ നട്ടെല്ലിലിരുന്ന് നീര് കുത്തിയെടുത്ത് അതിൻ്റെ ഇത് പുറത്തേക്ക് അയക്കുകയും ചെയ്ത് ഇവിടുന്നുള്ള അതിൻ്റെ ടെസ്റ്റും കിട്ടി. ഇവിടുന്നുള്ള റിസൾട്ടിൽ പോസിറ്റീവായപ്പോൾ സ്പോട്ടിൽ തന്നെ ഇവർ ആ ദിവസം തന്നെ ഒരു എന്താ പറയുക, രാവിലെ ഒരു പത്ത് പതിനൊന്ന് മണിയാകുമ്പോഴത്തേക്ക് തന്നെ ഇവർ ട്രീറ്റ്മെൻറ്റ് തുടങ്ങുകയും ചെയ്തു. അത് അതൊരു വലിയൊരു വലിയൊരു കാരണമാണത്.
പിന്നെ ഈ ആരോഗ്യവകുപ്പ് ഇടപെട്ടിട്ട് വിദേശത്തു നിന്ന് മരുന്നെത്തിച്ചതും വലിയ ഗുണമായില്ലേ?
അതെ, അതും വലിയ ഗുണമായി. അത് വേറൊരു കുട്ടി, ഞങ്ങളിവിടെ വരുന്ന സമയത്ത് വേറൊരു കുട്ടി, ഫറൂഖിലുള്ളൊരു കുട്ടി ഇവിടെ ഉണ്ടായിരുന്നു. അതിന് വേണ്ടിയിട്ടാണ് സത്യത്തിൽ ആ മരുന്ന് പെട്ടെന്ന് എത്തിക്കുന്നത്. പക്ഷേ ആ കുട്ടിക്ക് ആ മരുന്നിൻ്റെ ഒരു ഇത് വന്നില്ല. അപ്പോഴേക്കും കുട്ടി അത്രയും അത് അബോധാവസ്ഥയിലായിരുന്നു. പക്ഷേ അത് ഇതിന് വെറും തലവേദന മാത്രം വന്നതുകൊണ്ട് അവരങ്ങനെ അറിഞ്ഞില്ല പെട്ടെന്ന്. അങ്ങനെ ഒരു ഒരുപാട് ഹോസ്പിറ്റലെല്ലാം കാണിച്ചതിന് ശേഷമാണ് ലാസ്റ്റ് ബേബി ഹോസ്പിറ്റലിൽ എത്തുന്നത്. അതെ അതെ മെഡിക്കൽ കോളേജിൽ നിന്ന് കൺഫേം ആയതിനു ശേഷമാണ് ഇവിടത്തേക്ക് അവിടെ I C ഒഴിവില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവിടത്തേക്ക് എത്തിയെന്ന് പറഞ്ഞു.
പറഞ്ഞ ഈ അമീബിക് മസ്തിഷ്ക ജ്വരത്തെക്കുറിച്ച് ഈ വാർത്ത വന്നതിൻ്റെ ഒരു അത് നിങ്ങൾക്കത് പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റിയെന്നാണ് പറഞ്ഞത്.
അതെ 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 വാർത്ത വന്നത് തിരിച്ചറിയാൻ പറ്റിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ കുളിച്ച വിവരം പറയാൻ കാരണം. ഇല്ലെങ്കിൽ കുളിച്ച വിവരം നമ്മൾ പറയില്ല, ഇത് ഡോക്ടറോട് പറയില്ലല്ലോ. അപ്പം ഇതിങ്ങനെ വാർത്ത കണ്ടുകൊണ്ടാണ് ഞാനങ്ങനെ പറയാൻ കാരണം. അപ്പം പറഞ്ഞപ്പോൾ അതൊരു വലിയൊരു അനുഗ്രഹമായി മാറുകയും ചെയ്ത്.
എന്തായാലും ഇത് വളരെയധികം അഭിമാനകരമായൊരു മുഹൂർത്തമാണ് കേരളത്തിലെ ആരോഗ്യരംഗത്തെ സംബന്ധിച്ച്. ഇനി ഇത്തരത്തിൽ ഒരു അമീബിക് മെനിഞ്ചൈറ്റിസിനെ നമുക്ക് പ്രതിരോധിക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ തെളിയിക്കപ്പെട്ടിരിക്കുന്നത്. അങ്ങനെ ഒരു ചാമ്പ്യനായിരിക്കുകയാണ് ഈ പതിനാലുകാരൻ. ക്യാമറ പേഴ്സൺ രാഹുൽ മക്കടയ്ക്കൊപ്പം Riyas K M R, Kerala Vision News, Kozhikode.